ഇപ്പോൾ പ്രീമിയർ ലീഗിലെ ബാക്കി ക്ലബ്ബുകളും കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാൻ തോന്നുന്നു.
അതെ അതെ.
അപ്പോൾ സിറ്റിക്ക് ഏറ്റവും വലിയ കോമ്പറ്റീഷൻ അത് ആർസണലാണ്.
അതെ
ആർസണലിൽ ഏറ്റവും വലിയ കോമ്പറ്റീഷൻ അത് സിറ്റിയുമാണ്.
അതെ അതെ.
അപ്പം ബാക്കി എല്ലാ ട്രോഫിയിലും ആക്റ്റീവായി നിൽക്കുന്ന ചുരുക്കം ക്ലബ്ബുകളിൽ ഇവർ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇപ്പോൾ FA വരാനുണ്ട്, EFL cup ഫൈനലിൽ തമ്മിൽ കളിക്കാനുണ്ട്.
അതെ
അപ്പോൾ ഇനിയുള്ളൊരു ഫിക്സ്ചേഴ്സ് നോക്കുമ്പോൾ ഒരു 6 പോയിന്റിന്റെ വ്യത്യാസം തമ്മിലുണ്ട്. ഈ ഒരു ഫിക്സ്ചറിൽ ലീഗിൽ തന്നെ വരുന്ന ഏപ്രിലിൽ തമ്മിൽ ഏറ്റുമുട്ടാനുണ്ട്.
അതെ. തമ്മിൽ ഏറ്റുമുട്ടും.
അതിന്റെ മുമ്പ് ഈ ഒരു 6 പോയിന്റ് എന്നുള്ളത് സിറ്റിക്ക് അല്ലെങ്കിൽ ആർസണലും സിറ്റിയും തമ്മിലൊരു ഡിഫറൻസ് കുറയ്ക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
ഇപ്പോൾ ഫിക്ചേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് രണ്ട് ടീമിനും തുല്യരായിട്ടുള്ള എതിരാളികൾ കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. പക്ഷേ ഈ ഒരു ഫോമിന്റെ കാര്യത്തിലാണ്. ഇപ്പോൾ ആഴ്സണലാണെങ്കിൽ പോലും അവർ നല്ല രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഡിഫൻസ് പാർട്ണർഷിപ്പ് നോക്കുകയാണെങ്കിലും എല്ലാ രീതിയിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് ടീമും എല്ലാ കോമ്പറ്റീഷനിലും ഉള്ളത് കാരണം ആ ഒരു സ്ക്വാഡ് ഡെപ്ത് ഇതിൽ നിർണായകമാണ്. കാരണം പ്ലേയേഴ്സിന് റെസ്റ്റ് കൊടുക്കണം. ഇപ്പോൾ EFL ഇപ്പോൾ ഫൈനൽ കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷേ FA cup ഉണ്ട്, ചാമ്പ്യൻസ് ലീഗ് ഉണ്ട്, premier league ഉണ്ട്. ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള എല്ലാ ടൂർണമെൻറ്റിലും രണ്ട് ടീമും ഉള്ളതുകൊണ്ട് അപ്പോൾ അതിൽ ഏത് ടീമാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പെട്ടെന്ന് എക്സിറ്റ് ആകുന്ന ടീം ഏതാണോ ചിലപ്പോൾ അവർക്ക് പ്രീമിയർ ലീഗിൽ കുറച്ചുകൂടെ മുൻതൂക്കം കിട്ടും. കാരണം കുറച്ചുകൂടെ ട്രെയിൻ ചെയ്യാനും പ്ലേയേഴ്സിനുള്ള റെസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ആഴ്സണലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇനിയുള്ള ഈ ഫിക്ചേഴ്സിൽ ഇപ്പോൾ നെക്സ്റ്റ് മാച്ച് ഇപ്പോൾ എന്തായാലും ബ്രെൻഫോർഡ് എവേ ആണ് ആഴ്സണലിന് വരുന്നത്. അപ്പോൾ അത് കുറച്ച് ടഫ് ഫിക്ചറാണ്. അതുപോലെ സിറ്റിക്ക് ഇന്ന് ഫുൾഹാമായിട്ടാണ് മാച്ച് വരുന്നത്.
ഫുള്ളാണ്.
അപ്പോൾ അതിന്റെ ഇടയിൽ ഒരു 6 പോയിന്റ് എന്ന് പറയുന്നത് ഇനിയും 10-14 മത്സരങ്ങൾ ബാക്കിയുള്ള സമയത്ത് അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് അതിനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇതുവരെയുള്ള ഈ ഒരു സീസണിന്റെ പോക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആഴ്സണൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ അവിടെ സിറ്റിയും ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ടോട്ടൽ പോയിന്റ്സ് ടാലി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 100 പോയിന്റ്സ് 97 പോയിന്റ്സ് ഒക്കെ എടുത്താൽ മാത്രമേ premier league വിൻ ചെയ്യാൻ പറ്റാറുള്ളൂ. പക്ഷേ ഈ ഒരു സീസണിൽ അത്ര കോമ്പറ്റീഷൻ ബാക്കി ടീമും അത്രയും ഡൗൺ ആവുന്നത് കൊണ്ട് ആഴ്സണലിന് ആ ഒരു എഡ്ജ് ഉണ്ട്. പക്ഷേ ഈ ഒരു സമയങ്ങളിൽ തന്നെ ആ ഒരു ഗ്യാപ്പ് ഇപ്പോൾ സിറ്റി ആഴ്സണൽ മാച്ചായിരിക്കും ടൈറ്റിൽ ഡിസൈഡർ എന്ന് പറയപ്പെടുന്ന ഒരു മാച്ച് അതായിരിക്കും. അപ്പോൾ ആ മാച്ച് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഇപ്പോൾ ആഴ്സണൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ലീഡ് ഒരു 10 പോയിന്റ്സിന്റെ അല്ലെങ്കിൽ ഒരു 9 പോയിന്റ്സിന്റെ സേഫ് ലീഡായിരിക്കും അവർ നോക്കുന്നത്. പക്ഷേ അതിന്റെ മുമ്പ് തന്നെ സിറ്റിയെ സംബന്ധിച്ച് ആ ഒരു ഗ്യാപ്പ് കുറക്കാൻ പറ്റുകയാണെങ്കിൽ, അതായത് ടൈറ്റിൽ ഡിസൈഡർ മാച്ച് വരുന്നതിന്റെ മുമ്പേ ഒരു 3 പോയിന്റിലേക്ക് അത് കുറച്ചിട്ട് പിന്നെ എത്തിയാദിലാണ് മാച്ച് വരുന്നത്. ആഴ്സണലിനെ തീർച്ചയായിട്ടും ജയിക്കാൻ പറ്റുകയാണെങ്കിൽ സിറ്റിക്കും ആ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പുള്ള ഫിക്ചേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമിനും ഏകദേശം സ്ലൈറ്റ്ലി ആഴ്സണലിന് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആണെന്ന് തോന്നുന്നുണ്ട്. ടോട്ടൻഹാം മാച്ച് വരുന്നുണ്ട്, സ്പേഴ്സായിട്ട് മാച്ച്, chelsea ആയിട്ടുള്ള മാച്ച് വരുന്നുണ്ട്.
chelsea വരാൻ.
അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ ആഴ്സണലിന്റെ പക്ഷേ ഈ ഒരു ഫോം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം എന്തായാലും കാത്തിരുന്ന് കാണാം, അങ്ങനെ പറയാൻ പറ്റും.
അതുപോലെ ഇപ്പോൾ റെസ്റ്റിന്റെ കേസ് പറഞ്ഞു.
ഉം.
ഏറ്റവും കൂടുതൽ റെസ്റ്റ് ഈ സീസണിൽ കിട്ടാൻ പോകുന്ന ഒരു ടീം യുണൈറ്റഡ് ആയിരിക്കും. കാരണം premier league മാത്രം ഫോക്കസ് ചെയ്താൽ മതി.
അതെ അതെ അതെ. ആ അതെ അതെ.
അതിന്റെ ഒരു ഇമ്പാക്റ്റ് അവരുടെ കഴിഞ്ഞ മത്സരങ്ങൾ, കാരിക്ക് വന്ന ശേഷമുള്ള മത്സരങ്ങൾ നമുക്ക് കാണാനും പറ്റും.
അതെ അതെ.
ഒരു 4 മാച്ച് വിന്നിങ് സ്ട്രീക്ക് എന്ന് പറഞ്ഞാൽ യുണൈറ്റഡിന്റെ ഫാൻസ് കുറെ കാലമായി ഇങ്ങനെ ഒന്ന് കണ്ടിട്ട് ഒരുപാടായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ. ആ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അതെ, അതെ.
ഇപ്പൊ ഇന്ന് വെസ്റ്റ് ഹാമിനോട് അഞ്ചാമത്തെ മത്സരം കളിക്കുന്നു.
അതെ, അതെ, അതെ. അതെ, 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 അതെ.
ഈ ഒരു മാച്ച് ആളുകൾ ഭയങ്കരമായിട്ട് നോക്കി കാണുന്നുണ്ട്. അത് ഈ ഒരു സ്ട്രീക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ?
അതെ. അതെ, അതെ.
ടീമിന്റെ പ്ലേയിങ്ങും മൊത്തം മാറി.
അതും ആ ഒരു 4 ടീം എന്ന് പറയുന്നത് ചില്ലറ ടീമല്ല. ഒന്ന് സിറ്റിയാണ്, ഒന്ന് ആഴ്സണലാണ്, ഒന്ന് സ്പേഴ്സാണ്.
ആഴ്സണലാണ്.
അപ്പോൾ ആ രീതിയിലുള്ള 3 ടീമിനെ, അതായത് ഇപ്പോൾ ഈ മാനേജർ അമോറിമിൻ്റെ ആ ഒരു ചേഞ്ചസിന് ശേഷം ഇപ്പോൾ കാരിക്ക് വന്ന സമയത്താണെങ്കിലും അത് ടീമിലുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അവർ നല്ലൊരു മൊമെൻറ്റിലാണ് ഇപ്പോൾ അവരുള്ളത്. ഈ ഒരു മൊമെൻറ്റം അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, കാരണം ഇത്രയും ബിഗ് മാച്ചസിൽ അവർക്ക് ജയിക്കാൻ പറ്റി, ഈ ഒരു രീതിയിൽ ആ ടീമിന് തന്നെ ആ ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് ഇപ്പോൾ കളിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിലും Mbeumo, cunha പോലുള്ള പ്ലേയേഴ്സ്, അതേപോലെ Bruno Fernandes form of his life എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൊമെൻറ്റം അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇപ്പോൾ ടോപ്പ് 4 എന്ന് പറയപ്പെടുന്നിടത്ത് നിന്ന് ടൈറ്റിൽ റേസിലേക്ക് വരെ, ബാക്കി ടീമിൻ്റെ റിസൾട്ട് ആശ്രയിച്ചിരിക്കും. എന്നിരുന്നാൽ പോലും യുണൈറ്റഡ് ഫാൻസിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ബൂസ്റ്റ് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം കാരിക്ക് വരുന്ന സമയത്താണെങ്കിൽ പോലും ഇപ്പോൾ നോർമൽ ഒരു യുണൈറ്റഡ് ഫാൻ്റെ എക്സ്പെക്റ്റേഷനെ മറികടക്കുന്ന രീതിയിൽ ആ ഒരു ബാക്ക് ടു വിന്നിങ് വേസ് എന്നുള്ള രീതിയിൽ അവരെ കൊണ്ടെത്തിച്ചത് കാരിക്കിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റം അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ടോപ്പ് 4 എന്നതിലുപരി ബാക്കിയുള്ള ടീമിൻ്റെ റിസൾട്ടും കൂടെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ടൈറ്റിൽ റേസിലേക്ക് വരെ എത്താൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ യുണൈറ്റഡിൻ്റെ ആ ഒരു ഫോം ഉള്ളത്.
ഇപ്പോൾ ഒരു കോച്ചിന്റെ മാറ്റത്തിന് ശേഷമാണ് യുണൈറ്റഡിന് അത് കണ്ടത്. അത്തരത്തിൽ മറ്റൊരു ടീമാണ് chelsea.
ആ chelsea, അതെ.
നമുക്കറിയാം എൻസോ മരസ്കക്ക് ഇടയിൽ ഇവർക്കൊരു ഇൻബാലൻസ് ആയിരുന്നു.
അതെ.
കുറേയൊക്കെ ജയിക്കും, കുറേ തോൽക്കും, ഒരു ബാലൻസ് അല്ലാത്ത ഫുട്ബോളായിരുന്നു.
ഇംബാലൻസ്, അതെ, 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 അതെ.
പക്ഷെ റൊസനിയർ വന്നതിന് ശേഷം ഒരു ഇമ്പാക്ട് കാണാനുണ്ട് ആ സ്ക്വാഡിൽ.
ഇമ്പാക്റ്റ് ഉണ്ട്. അത് പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റിയിൽ തന്നെ അതുണ്ട്. കാരണം ഒരു ബാക്ക് ടു ബാക്ക് ഇപ്പോൾ ഒരു കംബാക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു 2 ഗോൾ ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് ഒരു 3 ഗോള് തിരിച്ചടിച്ച് വരിക എന്ന് പറയുന്നത്, അപ്പോൾ പുള്ളി വന്നതിന് ശേഷം ആ ഒരു സ്ക്വാഡിനുണ്ടായ ഒരു യൂണിറ്റി ഉണ്ടായി, അല്ലെങ്കിൽ ആ ടീമിന് ഏതൊരു ഇതും ചലഞ്ച് ചെയ്ത് വിജയിക്കാൻ പറ്റുമെന്നുള്ളത്. കാരണം chelsea സ്റ്റാർട്ടിങ്ങിൽ നമുക്കറിയാം അത്രയും ആ ഒരു ഫോം അത്രയും ഡൗൺ ആയിരുന്നു. പക്ഷേ പുള്ളി വന്നതിന് ശേഷം ഒരു യൂണിറ്റി എന്നുള്ള രീതിയിൽ chelsea പ്ലേയേഴ്സിന് ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റി. അതിപ്പോൾ കോച്ചസ് മാറിയതിന് ശേഷം നമുക്കെല്ലാ ബിഗ് 4 ടീമിലും അല്ലെങ്കിൽ ടോപ്പ് 6 ടീമിനൊക്കെ നമുക്ക് ആ ഒരു ചേഞ്ചസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ chelsea യെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കോൾ പാമർ ആണെങ്കിലും ആ ഫോമിലേക്ക് തിരിച്ചെത്തി. ഇപ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സിനെ നോക്കുകയാണെങ്കിലും ആ ഒരു മെൻറ്റാലിറ്റി പുള്ളിക്ക് ആ ഒരു ടീമിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ chelsea ക്കും ആ ഒരു ടോപ്പ് 5ലേക്ക് ഇപ്പോൾ ഈ ഒരു ടൈമിൽ 5 ടീമിന് ചാൻസ് ഉള്ളത് കൊണ്ട് എന്തായാലും UCL സ്പോട്ടിലേക്കുള്ള ഒരു ചാൻസ് chelsea ക്കും തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പോൾ chelsea യുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ ഒരു കോച്ചുമാരെ മാറ്റം രണ്ട് ടീമിനും ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആണ്.
അതെ, അതെ.
പക്ഷേ ഈ കോച്ച് മാറി വന്നത് ഇമ്പാക്റ്റ് ആവാതെ, അല്ലെങ്കിൽ കോച്ച് മാറണമെന്ന് പലരും ആഗ്രഹിക്കുന്നത് liverpool ഇന്റെ കേസിലാണ്.
അതെ, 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 അതെ.
കാരണം അവർക്ക് കിട്ടാവുന്ന അത്രയും പ്ലേയേഴ്സിനെ അവർ വാങ്ങി, പറ്റാവുന്ന എല്ലാ സിസ്റ്റവും ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കി.
അതെ, അതെ, അതെ. അതെ.
പക്ഷേ ഒരു ട്രാക്കിൽ അവൻ പലപ്പോഴും കഷ്ടപ്പെടുന്നു.
കഷ്ടപ്പെടുന്നുണ്ട്.
premier league ഇൽ 5 സ്പോട്ട് ചാമ്പ്യൻസ് ലീഗിന് ഉണ്ടെങ്കിലും അതും ഉറപ്പില്ലാത്ത സാഹചര്യത്തിലാണ് liverpool ഇരിക്കുന്നത്.
അതെ. ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിലാണ്. അതെ, അതെ.
ഈ സ്ലോട്ടിന് ഇനിയും സമയം കൊടുക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഒരു ഇമ്മീഡിയറ്റ് ചേഞ്ചിലേക്ക് liverpool പോകണോ?
അത് liverpool ഇനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, കാരണം സ്ലോട്ട് ചാർജ് എടുക്കുന്ന സമയത്ത് സ്ലോട്ടിന് കിട്ടിയ ടീം എന്ന് പറയുന്നത് ക്ലോപ്പിൻ്റെ അണ്ടറിൽ അത്രയും, അതിനിപ്പോൾ വേറെ ഏതൊരു മാനേജർ ആണെങ്കിൽ പോലും ഒരു 1 ഇയറും കൂടെ ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്തിട്ട് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലെയേഴ്സ്, ഒരു റെഡി സ്ക്വാഡിനാണ് പുള്ളിക്ക് കിട്ടുന്നത്. ആ സ്ക്വാഡിനെ വെച്ചിട്ട് പുള്ളി premier league അടിച്ചു. അപ്പോൾ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ അവർ ചെയ്ത സൈനിങ്സ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 450 മില്യൺസിൻ്റെ അടുത്ത് ഇസാക്കിനെ കൊണ്ടുവരുന്നു, അതേപോലെ വേർട്സിനെ കൊണ്ടുവരുന്നു.
വിറ്റ്സിനെ കൊണ്ട്.
അപ്പോൾ ബിഗ് മണി സൈനിങ്സിലേക്ക് പോകുന്നു. അതിനുശേഷം അവർക്ക് ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഫാൻസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ഫോമിൽ നമുക്കറിയാം ബാക്കി പ്ലേയേഴ്സ് ഇപ്പോൾ വാൻഡൈക്ക് അത്രയും നല്ല രീതിയിൽ ടീമിനെ മുന്നോട്ട് നയിച്ച വാൻഡൈക്ക്, അതേപോലെ സലാഹ് പോലുള്ള പ്ലേയേഴ്സിൻ്റെ ഫോമിൽ വന്ന മാറ്റം കൂടി, പിന്നെ പുതിയ സൈനിങ്സ് ഒന്നും ടീമിലേക്ക് ജെല്ലാവാത്ത ആ ഒരു സിറ്റുവേഷൻ, അതിനെ മറികടക്കുക എന്ന് പറയുന്നത് സ്ലോട്ടിനെ സംബന്ധിച്ച് വലിയൊരു വലിയൊരു കടമ്പ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ എനിക്ക് തോന്നുന്നത് സ്ലോട്ടിൻ്റെ ഒരു ന്യൂട്രൽ ഫാന് എന്നുള്ള രീതിയിൽ സ്ലോട്ട് ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇത്രയും വലിയൊരു ബിഗ് മണി സൈനിങ്സ് വന്നതുകൊണ്ട് ആ ഒരു ടീമിനെ ജെല്ലാക്കാൻ സ്ലോട്ടിന് ഒരു വർഷം കൂടെ ബോർഡ് അവസരം കൊടുത്താൽ അതിൽ നമുക്കൊന്നും പറയാനില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ സാബി അലോൺസോ ആയിട്ട് ലിങ്ക് ഉണ്ട് എന്ന് പറയുന്ന ഒരു liverpool ലെജൻഡ്, അല്ലെങ്കിൽ liverpool ഇനെന്നും ആ ഒരു രീതിയിൽ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു മാനേജർ. ഇപ്പോൾ ക്ലോപ്പാണെങ്കിൽ പോലും ഇപ്പോൾ അവരുടെ ആൻഫീൽഡിലാണെങ്കിലും ഫാൻസ് ആയിട്ടുള്ള ഒരു കണക്ഷൻ. അപ്പോൾ liverpool ആ രീതിയിലുള്ളൊരു ടീമാണ്. അപ്പോൾ ഫാൻസ് കോച്ചായിട്ടുള്ള കണക്ഷൻ, അതേപോലെ ടീം ബാക്കി പ്ലേയേഴ്സായിട്ടുള്ളൊരു കണക്ഷൻ, അത് വെച്ച് നോക്കുമ്പോൾ സ്ലോട്ടിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് കോച്ചസ് ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് സാബി അലോൺസോ. സാബി അലോൺസോ വരികയാണെങ്കിൽ ഈ ഒരു രീതിയിൽ liverpool ഇന് ആ ഒരു പ്രതാപത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ അല്ലെങ്കിൽ ഒരു premier league അടിക്കാനുള്ള ഒരു ചാൻസ് സ്ലോട്ട് നിലനിൽക്കുന്നേക്കാളും കൂടുതൽ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അറിയില്ല, ചിലപ്പോൾ ഒരു പക്ഷേ ഇത്രയും മികച്ച സൈനിങ്, ഇത്രയും പൈസ മുടക്കി കുറച്ച് പ്ലേയേഴ്സിനെ എത്തിച്ചത് കൊണ്ട് ചിലപ്പോൾ ക്ലോപ്പിന് അവരെ ഒന്നുകൂടി ജെല്ലാക്കാനുള്ള സമയം. നമുക്ക് പ്രീമിയർ ലീഗിൽ ആദ്യ സീസണിൽ തന്നെ ഇത്രയൊരു എത്ര ബിഗ് മണി സൈനിങ്സ് ആണ് എന്ന് പറഞ്ഞാൽ പോലും ആദ്യ സീസണിൽ തന്നെ അവർ വണ്ടേഴ്സ് കാണിക്കും, അല്ലെങ്കിൽ ടീമായിട്ട് ജെല്ലാവുമെന്ന് നമുക്കൊരിക്കലും ആഗ്രഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഒരു സീസണും കൂടെ പുള്ളിക്ക് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഒരു ടോപ്പ് 5 ഫിനിഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ liverpool ഇൻ്റെ സ്റ്റാൻഡേർഡ്സിനെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു രീതിയിൽ ഒരു യൂറോപ്പ ലീഗോ അല്ലെങ്കിൽ യൂറോപ്പിലേക്കുള്ള ക്വാളിഫിക്കേഷൻ തന്നെ ഇല്ലാത്ത രീതിയിലാവുകയാണെങ്കിൽ സ്ലോട്ട് എന്തായാലും സാക്കാവാനുള്ളൊരു ചാൻസും വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ സീസണിലൊക്കെ ആൻഫീൽഡ് അവരുടെ ഫോർട്രസ് എന്ന് പറയപ്പെടുന്ന ആൻഫീൽഡിൽ ഈ സീസണിൽ എത്ര മത്സരങ്ങൾ അവർ തോറ്റു. അതൊരു ആ ഒരു മെൻറ്റാലിറ്റിന് അവർക്ക് ആ ഒരു പ്ലേയേഴ്സിനെ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ സലാഹായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളി പോകുന്നുണ്ടോ അല്ലെങ്കിൽ പുള്ളിയുടെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള ഇഷ്യൂസ്. അപ്പോൾ ഒരു മാനേജർ എന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് ടാക്ടിക്സ് മാത്രമല്ല, ഈ പ്ലേയേഴ്സിനെ മാനേജ് ചെയ്ത് പോവുക. ബിഗ് പ്രൊഫൈൽ പ്ലേയേഴ്സ് ആണെങ്കിൽ പോലും അവരെ ഒരു ടീമായിട്ട് നിലനിർത്തുക എന്നുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ സ്ലോട്ട് പരാജയപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ബാക്കി മാച്ചസ് നമുക്ക് PFL ഉണ്ട്, അതുപോലെ premier league നടന്നുകൊണ്ടിരിക്കുന്നു, FA നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതിലൊക്കെ ഒരു സിറ്റി ഫാൻ എന്ന നിലക്ക് എവിടെ ഫിനിഷ് ചെയ്യും, അല്ലെങ്കിൽ എന്തായിരിക്കും ഒരു എക്സ്പെക്ട്?
അതെ.
നമുക്ക് എല്ലാവരും ട്രോഫി ആയിരിക്കും നമ്മൾ ആഗ്രഹിക്കുക.
അതെ അതെ അതെ.
എന്നിരുന്നാലും മൊത്തം സീസണിന്റെ റണ്ണും പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് ഒക്കെ വെച്ചിട്ട് എത്രത്തോളം മുന്നോട്ടേക്ക് പോകുമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് ഈ സീസണിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ആൻഫീൽഡ് വിന്നിന് ശേഷം അത് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. സത്യം പറഞ്ഞാൽ ആ ഒരു മത്സരത്തിന് ശേഷമാണ് ഇപ്പോൾ ഫാൻസിനാണെങ്കിലും പ്ലേയേഴ്സിനാണെങ്കിലും ആ ഒരു മെന്റലി ബൂസ്റ്റായിട്ട് വന്നത്. പക്ഷേ ആക്റ്റീവായിട്ടുള്ള എല്ലാ ടൂർണമെൻറ്റ്സിലും ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ജാനുവരിയിൽ വന്ന സൈനിങ്സ് നല്ല രീതിയിൽ ജെല്ലായിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഒരു 2 മാസം മുന്നേ അല്ലെങ്കിൽ ഒരു 1 മന്ത് മുമ്പേ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഉത്തരം എന്ന് പറയുന്നത് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു ഉത്തരമായിരിക്കും. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ആൻഫീൽഡ് വിക്ടറി ആണെങ്കിലും ജാനുവരിയിൽ വന്ന സൈനിങ്സ് ആണെങ്കിലും അതിന് ഇപ്പോൾ ശേഷം ഇപ്പോൾ ഫാൻസിനാണെങ്കിലും പ്ലേയേഴ്സിനാണെങ്കിലും മാനേജ്മെൻറ്റിനാണെങ്കിലും ആ ഒരു പോസിറ്റീവ് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ടൈറ്റിൽ അടിച്ച സീസണുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു മൊമെൻറ്റം വന്നതിന് ശേഷം ഒരു വിന്നിങ് സ്ട്രീക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇഞ്ചേർഡ് ആണെങ്കിൽ പോലും ഇപ്പോൾ ബാക്കിലാണെങ്കിൽ ഗാർഡിയോൾ, ഡയസൊക്കെ, സ്റ്റോൺസ് ആണെങ്കിൽ കുറേ കാലങ്ങളായിട്ടുള്ള ഇഞ്ചുറിയാണ്. അപ്പോൾ അതേപോലെ ഒരു ബാക്കപ്പ് ഡിഫൻസിൽ ഇല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗേഹി വന്നതോടുകൂടി കുസനോവ് ഗേഹി പെയറിനെ യൂസ് ചെയ്യാം, ഡയസ് ഗേഹി പെയറിനെ യൂസ് ചെയ്യാം, ഗാർഡിയോൾ വന്നാൽ ആ രീതിയിൽ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാ ആക്റ്റീവ് ടൂർണമെൻറ്റ്സിലും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ക്വാഡ് ഡെപ്ത്, എല്ലാ പ്ലേയേഴ്സും ഇപ്പോൾ ഇഞ്ചുറി മാറി തിരിച്ചു വരുന്നു, ഇപ്പോൾ ഡോക്ക് വരുന്നു, സാവിഞ്ഞോ വരുന്നു. അപ്പോൾ എല്ലാ പ്ലേയേഴ്സും അവൈലബിൾ ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ EFL cup final എന്ന് പറയുന്നത് രണ്ട് ടീമിനെ സംബന്ധിച്ചും ആ ടൈറ്റിൽ ഡിസൈഡിങ് മാച്ചസിൽ തന്നെ, അതായത് പ്രീമിയർ ലീഗിന് തന്നെ ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ആ ഒരു മാച്ചിൽ ആരാണോ ജയിക്കുന്നത് അവർക്ക് കിട്ടാൻ പോകുന്ന മെൻ്റലി ബൂസ്റ്റ് വേറെ രീതിയിലാണ്. അപ്പോൾ പെപ്പിനെ സംബന്ധിച്ച് കപ്പ് ഗെയിംസിൽ പുള്ളി ഇതുവരെ എനിക്ക് തോന്നുന്നു 9ഓ 10ഓ ഫൈനലിൽ എത്തിയതിനു ശേഷം അതിൽ 8 എണ്ണം ജയിച്ചതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ പെപ്പിനെ സംബന്ധിച്ച് കപ്പ് ഗെയിംസിൽ ട്രോഫി നേടുക എന്ന് പറയുന്നത് പുള്ളി അത്രയും നല്ല രീതിയിൽ ഇപ്പോൾ ഗോൾ കീപ്പർ donarumma അല്ല ട്രാഫോർഡിനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും കപ്പ് ഗെയിംസിൽ ആ ഒരു രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ EFL നേടാനുള്ളൊരു ചാൻസ് 50-50 ആണ് എങ്കിൽ പോലും ബാക്കി ഇപ്പോൾ പ്രീമിയർ ലീഗിലാണെങ്കിലും ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും നമുക്ക് ആ ഒരു രീതിയിൽ എന്തായാലും ഒരു സെമി ഫൈനലിലേക്ക് എത്താൻ രീതിയിലുള്ള ഒരു സ്ക്വാഡ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ
ഇപ്പോൾ ലാസ്റ്റ്ലി ഒരു ചോദ്യം കൂടി, നമ്മൾ പ്രീമിയർ ലീഗിൽ ഒരുപാട് കോമ്പറ്റീഷൻ, ഇപ്പോൾ ആസ്റ്റൺ വില്ല വരുന്നു, അതുപോലെ മിഡ് ടേബിൾ ടീം സണ്ടർലാൻഡൊക്കെ പലരെയും വന്ന് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 ഞെട്ടിച്ചോണ്ടിരിക്കും.
അപ്പോൾ എന്നിരുന്നാൽ കൂടി നമുക്കൊരു ടോപ്പ് 5 എന്ന നിലക്ക് ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ആരൊക്കെയായിരിക്കും ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് ഈ സീസൺ ഉറപ്പിക്കുക എന്നുള്ളത് ഒരു പൊസിഷൻ വൈസ് പറയണ്ട, ഈ 5 ടീമുകൾ അടുത്ത വർഷം ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടാവുമെന്ന് പറയുകയാണെങ്കിൽ ആരൊക്കെയായിരിക്കും?
അതെ അതെ. അതിൽ സത്യം പറഞ്ഞാൽ സർപ്രൈസിംഗ്ലി എനിക്ക് ആസ്റ്റൺ വില്ല വരണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. കാരണം ഈ ഒരു സമയത്തും അവർ ഈ ഒരു ടൈറ്റിൽ റേസിൽ അടിപൊളിയായിട്ടാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെയ്മർ ആണെങ്കിലും പുള്ളി അത് അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് നോക്കുകയാണെങ്കിൽ ആഴ്സണൽ ഉണ്ടാവും, സിറ്റി ഉണ്ടാവും. അപ്പോൾ യുണൈറ്റഡിൻ്റെ കറണ്ട് ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ യുണൈറ്റഡ് ഉണ്ടാവും, chelsea ഉണ്ടാവും. പിന്നെ ടോപ്പ് 5 ഉള്ളത് കൊണ്ട് ആസ്റ്റൺ വില്ല. ആ ഒരു 5 ടീമിനാണ് ഞാനൊരു ചാൻസ് കാണുന്നത്.
ഓക്കെ, നമുക്ക് പ്രീമിയർ ലീഗിൻ്റെ ഒരു ഡിസ്കഷൻ വൈൻഡ് ചെയ്യാൻ തോന്നുന്നു.
ഓക്കെ. അതെ അതെ. Okay, thank you, thank you so much.